ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ mariyanadu മുതൽ വെട്ടുകാട് വരെയുള്ള ബീച്ച് റോഡ് സൈഡിലുള്ള പള്ളികളിലൂടെ ഒന്ന് പോവുകയാണ്. എല്ലാ പള്ളികളിലും വളരെ മനോഹരമായ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഉണ്ട്, പുൽക്കൂടും ഉണ്ട്. നമുക്ക് ആ കാഴ്ചകളൊന്ന് കാണാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് mariyanadu road സൈഡിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു വലിയ ട്രീ ആണ്. അതിനുശേഷം നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് mariyanadu കടപ്പുറത്ത് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു പുൽക്കൂടും അതുപോലത്തെ ലൈറ്റിങ്ങുമാണ്. നമുക്കിതൊന്ന് കണ്ടു നോക്കാം. mariyanadu ബീച്ചിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ലൈറ്റിംഗ് അറേഞ്ച്മെൻ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ആൾക്കാർ ഇത് കാണാനും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾക്ക് ആ ലൈറ്റിങ്ങിൻ്റെ ഇടയിലൂടെ ഒന്ന് നടന്നു നോക്കാം. ഫോട്ടോ എടുക്കാൻ വേണ്ടി തന്നെ ചില പ്രത്യേക രീതിയിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തു വെച്ചിട്ടുണ്ട് ഇവിടെ തന്നെ. അടുത്തതായി നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് പുത്തൻതോപ്പ് ദേവാലയത്തിന് മുന്നിലാണ്. ഇവിടെയും ധാരാളം ആൾക്കാർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഗാനമേളയൊക്കെ നടക്കുന്നത് കാരണം അത് കാണാൻ വേണ്ടി ധാരാളം ആൾക്കാർ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്നോമാൻ്റെ വളരെ മനോഹരമായൊരു ലൈറ്റിംഗ് അറേഞ്ച്മെൻ്റാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ നമ്മൾ സെൻറ്റ് ആൻഡ്രൂസ് ചർച്ചിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. സെൻറ്റ് ആൻഡ്രൂസിലുള്ള ഈ ചർച്ചിൽ വളരെ വലിയൊരു പുൽക്കൂടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പള്ളിയുടെ മുറ്റത്ത് നല്ല ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. സെൻറ്റ് ആൻഡ്രൂസ് ബീച്ചിനടുത്തായതുകൊണ്ട് ധാരാളം ആൾക്കാർ ഇവിടെ ഉണ്ട്. ഈ ബീച്ച് സൈഡിൽ ഭയങ്കര ആളാണ് ഉള്ളത്.
ഇപ്പോൾ നമ്മളുള്ളത് സെൻറ്റ് ആൻഡ്രൂസ് ബീച്ചിലാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ തിങ്ങി നിറഞ്ഞു നിൽപ്പുണ്ട്. അതുപോലെ ബീച്ച് സൈഡിലുള്ള കാഴ്ചകളാണ്. വലിയൊരു സാന്താക്ലോസിൻ്റെ പ്രതിമ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾക്ക് മിറർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ പുറകിൽ നിന്ന് ഫോട്ടോ എടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ എത്തിച്ചേർന്നുള്ളത് തുമ്പയിലുള്ള സെയിൻറ്റ് ജോൺ the Baptist ചർച്ചിലാണ്. അതിൻ്റെ മുന്നിലുള്ള ലൈറ്റിംഗ് ആണ് ഇനി കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ പള്ളിയുടെ പുറകിൽ ധാരാളം പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. ഈ ഇടവകയിലുള്ള ജനങ്ങൾ ഈ സമയത്ത് ഈ പള്ളിയുടെ പിന്നിൽ അണിനിരന്ന് പലതരം കലാപരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നമുക്ക് കണ്ടു നോക്കാം. അത് കഴിഞ്ഞ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് പള്ളിത്തുറ ചർച്ചിലാണ്. ഇതിൻ്റെ മുന്നിൽ പള്ളിയുടെ വക പരിപാടികൾ നടക്കുന്നുണ്ട്. ഇവിടുത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
Joy to the world, the Lord is come. Let earth receive her King. Let every heart prepare him room. And heaven and nature sing, and heaven and nature sing, and heaven and heaven and nature sing. Joy to the world, the Lord is come.
ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് വലിയ വേളി സെൻറ്റ് തോമസ് ചർച്ചിലാണ്.
Let earth receive her King.
അതിൻ്റെ മുന്നിലുള്ള ലൈറ്റിങ്സ് ആണ് ഇത്.
Let every heart prepare him room. And heaven and nature sing, and heaven and nature sing, and heaven and heaven and nature sing. Joy to the world, the Lord is come. Let earth receive her King.
Let every heart prepare him room, and heaven and nature sing, and heaven and nature sing, and heaven and heaven and nature sing. Joy to the world, the Lord is come. Let earth receive her King. Let every heart prepare him room, and heaven and nature sing, and heaven and nature sing, and heaven and heaven and nature sing.
അങ്ങനെ നമ്മൾ അവസാനം വെട്ടുകാട് പള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടുത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെയും ഒരുപാട് ആൾക്കാർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ധാരാളം ലൈറ്റിങ്സ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ലൈറ്റിങ്സ് അറേഞ്ച്മെൻ്റ് ഉള്ളത് ഈ പള്ളിയുടെ പരിസരത്തിലാണ്. നമുക്ക് ഓരോന്ന് കണ്ടു നോക്കാം.
Joy to the world, the Lord is come. Let earth receive her King. Let every heart prepare him room. And heaven and nature sing, and heaven and nature sing, and heaven and heaven and nature sing. Joy to the world, the Lord is come. Let earth receive her King. Let every